Because this bill amendment is very crucial and related to children, women and victim. കുട്ടികളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ അതിശക്തവും മാതൃകാപരവുമായ നടപടി എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. വേണ്ടത്ര ഗൃഹപാഠം ഈ ബില്ലിന് പിന്നിലുണ്ടോ എന്ന സംശയമാണ്. അതേപോലെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമായി വേണ്ടത്ര ചർച്ച നടന്നിട്ടുണ്ടോ എന്നുള്ളതും ഇതിനകത്ത് സംശയമുണ്ട്. വധശിക്ഷ എന്ന് കൊടുക്കുന്ന രീതിയിലേക്ക് ഈ ബില്ലിനകത്ത് വന്നിരിക്കുന്ന ഒരു ഭേദഗതിയുണ്ട്. കുട്ടികളുടെ സുരക്ഷിതമായിരിക്കുന്ന ഉറപ്പുവരുത്തുന്ന സമയത്ത് ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമ്പോൾ ഇതിന്റെ പീഡനത്തിലെ പ്രതികളായി വരുന്നവരെ വധശിക്ഷ കൊടുക്കുക എന്നത് ഇതിനകത്ത് കാണാൻ സാധിച്ചു. വധശിക്ഷ എന്നത് അത്യപൂർവ സാഹചര്യങ്ങളിൽ നൽകുന്ന ശിക്ഷയാണ് എന്നതാണ് അതിനർത്ഥം. My time. പഴുതടച്ചുള്ള തെളിവുകൾ ഉള്ളപ്പോഴാണ് വധശിക്ഷ നൽകപ്പെടേണ്ടത്. അത്തരം ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഇരയെ ഇല്ലായ്മ ചെയ്ത് തെളിവ് നശിപ്പിക്കാനുള്ള പ്രവണത വർദ്ധിപ്പിക്കുമെന്നുള്ളത് ലോകത്ത് മുഴുവൻ ആളുകളും വിശകലനം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നവർക്കെതിരെയുള്ള വധശിക്ഷ നൽകാനുള്ള വ്യവസ്ഥയെ ഇവിടെ ഖണ്ഡിക്കുകയാണ്.
Next speaker, Shri P R Natarajan.
പരമാവധി ശിക്ഷ നൽകുന്ന രീതിയിലേക്ക്, വധശിക്ഷയായി മാറുന്ന രീതിയിലേക്ക് മാറരുത്. CBI തന്നെ ഇന്നിപ്പോ ഇത് കണ്ടെടുത്തിരിക്കുകയാണ് ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിന്.
Shri P R Natarajan.
ഹായ്, നമസ്കാരം. പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിച്ച എന്താണെന്ന് മനസ്സിലായില്ല. സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിക്കുന്നവർക്ക് വധശിക്ഷ കൊടുക്കരുത് എന്നാണ് അവസാനം പറഞ്ഞു വെച്ചത്. എന്തായാലും ആലത്തൂരിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.